ഇന്ന് ബിഗ് ബോസിൽ നമ്മുടെ ജാസ്മിന് ഒരു ജോലിയും ചെയ്യാതെ വെറുതെ നടക്കുകയാണ്. എപ്പോൾ നോക്കിയാലും ഗബ്രിയുടെ റൂമിൽ പോയിരിക്കാം. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കരച്ചിലും ഡ്രാമയും എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരച്ചിലും പിന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കലും അവിടെ നിന്ന് ബിഗ് ബോസിൻ്റെ ഉപദേശം പിന്നെ സൈക്കാട്രിസ്റ്റിനെ കാണണം, ഇങ്ങനെയുള്ള കുറേ ഡ്രാമകളാണ്. എപ്പോഴും പണിയെടുക്കാതെ ഗബ്രിയുടെ അടുത്ത് തന്നെ പോയിരുന്ന് കഴിഞ്ഞാൽ ജാസ്മിനൊരു കുഴപ്പമില്ല. അപ്പോൾ പണിയൊന്നും എടുക്കാത്തതിന് അവർ പറഞ്ഞതിന് എല്ലാം തിരിച്ച് പറയാണ്. പക്ഷെ ജാസ്മിനോട് ചോദിക്കുമ്പോഴും ഗബ്രിയാണ് ഉത്തരം പറയണത്. അങ്ങനെ ഗബ്രിയും സിബിനും കൂടെ വാക്ക് തർക്കമൊക്കെ ഉണ്ടായി ഭയങ്കരമായിട്ട്. പിന്നെ അത് സോൾവായിട്ട് പോയി. കാരണം ഈ ജാസ്മിനാണ് ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ശരണ്യ പറയുന്നൊരു ഡയലോഗുണ്ട്. ശരണ്യ പറഞ്ഞു, എപ്പോഴും ഞങ്ങളാരും ഫൂളല്ല, കാരണം ഒന്നോ രണ്ടോ തവണയൊക്കെ എക്സ്ക്യൂസ് തരാൻ വയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ എപ്പോഴും നമ്മൾ ഫൂളാവില്ല, കാരണം എപ്പോഴും ഒരാൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഫൂളല്ല എന്നുള്ള കാര്യം ജാസ്മിൻ മനസ്സിലാക്കണമെന്ന് ശരണ്യ പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യയോട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, മാനുഷിക പരിഗണന മാനുഷിക പരിഗണന എന്ന് ചേച്ചിയൊക്കെ അല്ലേ എപ്പോഴും പറയാറ്, ആ ചേച്ചിയോട് തന്നെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ എന്ത് മാനുഷിക പരിഗണനയാണ് തരുന്നത് എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട് ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ്റെ ഈ നാടകം കളി ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻറ്റിനെയൊക്കെ ഇവിടെ നിർത്തുന്നതിൽ എനിക്ക് താല്പര്യമില്ല. വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. പലപ്പോഴും ഭയങ്കര ഡ്രാമാറ്റിക്കായിട്ടാണ് ഇവരുടെ കളി. എപ്പോഴും ഒരുമിച്ച് അവർ മാത്രം കളിക്കുക, മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നില്ല, ഒരു ഗ്രൂപ്പീസായിട്ട് ഒതുങ്ങിയിരിക്കുക, പിന്നെ എന്തെങ്കിലും പ്രശ്നമാകുമ്പോൾ എല്ലാവരെയും കൂടെ കുറ്റം പറഞ്ഞ് കരയുക. അവനവൻ ചെയ്യുന്നതിൻ്റെ ഫലമാണ് അവനവൻ അനുഭവിക്കുന്നതെന്നുള്ളതില്ല. കാരണം ജാസ്മിൻ ജാസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണെങ്കിൽ എല്ലാ തലത്തിലും അത് കാണിക്കണം. അത് നല്ല രീതിയിൽ ചെയ്തുകൊണ്ടാണ് കാണിക്കുക, അല്ലാതെ കരഞ്ഞിട്ട്. അടുത്ത നോമിനേഷനെങ്കിലും വരട്ടെ, എന്നിട്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം, അതായിരിക്കും നല്ലത്.